ഇന്ന് ബോംബെയിലെ നബിദിനായിട്ട് സംസുക്ക, ബോംബെയിൽ നബിദിനായിട്ട് ഞാൻ ഇന്ന് നിങ്ങളോട് കാര്യം സത്യം പറയട്ടാ. ഞാൻ കൂടി നുണ എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കരുത്. അതും ഞാൻ പറയണേ, അള്ളാഹിനും റസൂലിനും സത്യം ചെയ്തിട്ടാ പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മളെ മുനിസിപ്പാലിറ്റി തെങ്ങാ അല്ലേ? ഈ തെങ്ങുമ്പോൾ ഇത് ഞാൻ പൈസ കൊണ്ടുപോയി കെട്ടിയ തെങ്ങാണ്. നിങ്ങളോട് സത്യം പറയണേ, പണം കൊണ്ടുപോയി കെട്ടിയ തെങ്ങാണ്. അപ്പോൾ ഈ ബിൽഡിങ് ഇതാ, ഈ ബിൽഡിങ്ങിൽ ഒന്നാം നില ഈ കാണുന്നത് അതിലത്തൊരു മേഡമുണ്ട്. ആ നിങ്ങൾക്കറിയോ മേഡം എനിക്ക് എന്തെങ്കിലും തരലുണ്ടോ?
തരലുണ്ട് എന്തെങ്കിലുമൊക്കെ തരലുണ്ട്.
ആ ആ മേഡം ഒരു 500 റുപ്യ എനിക്ക് ചായ കുടിക്കാൻ തരും.
പിന്നെ ഇളനീരും തരില്ലേ?
ഇളനീന് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കൊടുക്കുന്നതാണ്. കാരണം അത് ചോദിച്ചതല്ല.
ഇല്ല, അമ്മ കൊടുക്കണില്ല, കുറച്ച് കൊടുക്കുള്ളൂ.
കാരണം എന്താ അറിയോ, അങ്ങനെയല്ലെന്ന് ഞാൻ പറയണേ, റബ്ബാണ് സത്യം. ഇന്ന് ഇവിടെ ബോംബെയിൽ നബിദിനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നുണല്ല പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ അത് എൻ്റെ ഈ പണിയും എൻ്റെ ഇടങ്ങറും കണ്ടിട്ട് അതിനെന്തോ ഒരു മനസ്സിൽ എന്തോ ഒരു ദയ തോന്നിയിട്ട് എനിക്കൊരു 500 റുപ്യ വേറെ തരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അതിനൊരു അഞ്ചെട്ട് ഇളനീന്, അഞ്ചാറ് ഇളനീ എൻ്റെ വകയായിട്ട് ഞാൻ കൊടുക്കും. അത് വേണ്ടെന്നൊക്കെ പറിച്ചതാ. നല്ലൊരു സ്ത്രീയായിട്ട്, നല്ലൊരു മനസ്സ് ഇതുള്ള സ്ത്രീയാണ്. എന്നാലും ഇങ്ങനെ ബോംബെയിൽ കുറേ ആൾക്കാരുണ്ടല്ലോ,
അങ്ങനെയുള്ളവർക്ക് കിട്ടാനും ബുദ്ധിമുട്ടാണ്. പക്ഷെ നല്ല മനസ്സുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
കുറേ ആൾക്ക് സത്യം ഞാൻ പറഞ്ഞു. അപ്പം ഇന്നിപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ മൈതാനത്ത് തെങ്ങ് കയറിയിട്ട് ഇപ്പം അങ്ങനെ ഇവിടെ വന്നത്, ഇവിടെ കംപ്ലൈൻറ്റ് വന്നിട്ട് ഈ തെങ്ങിൻ്റെ മുകളിൽ ഇളനീ നിറഞ്ഞ് നിന്നിട്ട് ഇവിടെ കാണി, ഇതിപ്പോൾ നിറഞ്ഞ് നിൽക്കുകയാണ്. ഇത് കാറ് നിർത്തിക്കുകയാണ്, വില കൂടിയ കാറ്. രണ്ടാമത്തേത് ഇവരെ ഇതിൻ്റെ മുകളിൽ വീണിട്ട് ആ ഓടൊക്കെയാണ്, ഇത് ഓടാണിത്. ഈ ഓട് ഓട്ടുമ്മക്ക് വീണിട്ടൊക്കെ അവിടെ ആയിട്ട് എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ വന്ന് പണിഞ്ഞ് നല്ല ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് കയറിയിട്ട് നാട്ടിലെ മാതിരി വെട്ടി ഇറങ്ങാനൊന്നും പറ്റൂല. നല്ല കൊല ചാക്കിലാക്കിയിട്ട് ഓരോന്ന് ഓരോന്ന് പട്ടൻ്റെ ഉള്ളിൽ കുടുങ്ങിയതൊക്കെ ചാക്കിലാക്കിയിട്ട് അതിനെ പതുക്കെ ഇറക്കിയിട്ട് വേണം. അങ്ങനെ ഒരു മണിക്കൂറോളം ചിലപ്പോൾ സമയം പിടിക്കും. അങ്ങനെയാണ് ആ സ്ത്രീ എനിക്കൊരു 500 റുപ്യ തരണം. ഇനി അഥവാ ഇന്ന് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവൻ കൂടി അതിൻ്റെ കൂടെ വിട്ടുതരുന്നുണ്ട്. അപ്പം ഈ വീഡിയോ അപ്പം തന്നെ ഞാൻ വിട്ടു കൊടുക്കുകയാണ് ഇൻഷാ അല്ലാ. ഇയാളെ ചിരി നോക്കാണ് സംശയങ്ങൾ റബ്ബാണ് സത്യം ഇങ്ങനെ ചിരിക്കരുതിട്ട് തമാ.
ഇല്ല ഇല്ല ഇല്ല,
ഇത് ഇയാളെ ചിരിയല്ലട്ടാ. ഞാൻ എൻ്റെ റബ്ബിനെ സത്യം ചെയ്താൽ അള്ളാഹിനെ റസൂലിനെ സത്യം പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ നരകത്തേക്ക് റബ്ബാണ് കൊണ്ടിട്ടോട്ടെ.
ഓലോ.
എന്നെ പടച്ചോനെ ഞാൻ ഇല്ലാത്ത ഓ ഓ അയാൾ പോയി, അയാൾ പോയി. मैं झाड़ में चढ़ेगा तो मैडम मेरे को चाय पानी देता है ना, देते क्या नहीं? हाँ देखा, सही बोल रहे हैं, मैं झूठ नहीं बोल रहा। चलो जल्दी गाड़ी हटा दो। इंशाअल्लाह എല്ലാവരോടും നമസ്കാരം.